നമസ്കാരം, NEW VISION news updates. പുറത്തൂരിൽ തിരൂർ-പൊന്നാനി പുഴയോരത്തെ വീടുകൾ തകർച്ചയുടെ വക്കിൽ. ഉപ്പുവെള്ള ഭീഷണിയിൽ ഭയന്ന് ഏഴോളം കുടുംബങ്ങൾ. പുറത്തൂരിൽ തിരൂർ-പൊന്നാനി പുഴയോരത്ത് വേലിയേറ്റ സമയങ്ങളിൽ കടുത്ത ഉപ്പുവെള്ളം കയറി പ്രദേശവാസികളുടെ ജീവിതം ദുരിതത്തിലാകുന്നു. പുറത്തൂർ മുരുക്കുമാട് ദ്വീപിന്റെ കിഴക്കേ ഭാഗത്തിന് സമീപമുള്ള താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകൾക്കാണ് ഗുരുതരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തിരൂർ-പൊന്നാനി പുഴയോരത്ത് കരിയില പാലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഏഴോളം വീടുകളിലേക്കാണ് ഇത്തരത്തിൽ വേലിയേറ്റ സമയങ്ങളിൽ പുഴയിൽ നിന്നുള്ള ഉപ്പുവെള്ളം കയറുന്നത്. ഇത് കടുത്ത ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഈ പ്രദേശത്ത് പുഴയുടെ കര താഴ്ന്നു കിടക്കുന്നതിനാൽ ഓരോ വേലിയേറ്റത്തിലും വീടുകളിലേക്കുള്ള ഉപ്പുവെള്ളത്തിന്റെ തള്ളൽ ശക്തമായിരിക്കുകയാണ്. പുഴയുടെ കര ഏകദേശം ഒന്നോ രണ്ടോ അടി മണ്ണിട്ട് ഉയർത്തി ചെറിയ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയോ മറ്റോ ചെയ്തുകൊണ്ട് ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഉപ്പുരസം കയറിയ വീടുകളുടെ ചുവരുകൾ ദ്രവിച്ച് പൊളിയുന്ന നിലയിലാണിപ്പോൾ. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ വീടുകൾ ഭാഗികമായോ പൂർണ്ണമായോ തകർന്നു പോകാനുള്ള സാധ്യത ഒട്ടും വിദൂരമല്ലെന്ന് നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിച്ചു. ജനങ്ങളുടെ സുരക്ഷയും സ്വത്ത് സംരക്ഷണവും മുൻനിർത്തി സംസ്ഥാന സർക്കാരും ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പും അടിയന്തരമായി ഇടപെട്ട് പരിഹാര നടപടികൾ എടുക്കണമെന്ന ആവശ്യം പ്രദേശത്ത് ശക്തമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. പ്രഭാകരനും 13-ാം വാർഡ് മെമ്പർ തയ്യത്ത് വിനീതയും ഇന്ന് പ്രദേശം സന്ദർശിച്ചു. വീടുകളിൽ ഉപ്പുവെള്ളം കയറിയുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ നേരിട്ട് കണ്ട് സ്ഥിതിഗതികൾ വിലയിരുത്തി. അധികാരികളുടെ ഭാഗത്തു നിന്നും അനുയോജ്യമായ നടപടികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. NEW VISION news, Purathur.